ഭാര്യയുടെ ദുരൂഹ മരണത്തിൽ ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവിനൊപ്പമുള്ള ഫോട്ടോ ചൂണ്ടിക്കാട്ടി ബൽറാമിനെതിരെ ഉയരുന്ന ആരോപണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ചർച്ചാ വിഷയം. വിദേശത്ത് താമസിക്കുമ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ ഭാര്യ മരിച്ചെന്ന കേസിലെ പ്രതിയായ കോൺഗ്രസ് നേതാവിനെ നാട്ടിലെത്തിക്കാൻ ബൽറാം ശ്രമിച്ചുവെന്നും കേസ് ഒത്തുതീർപ്പാക്കാൻ ഇടപെട്ടുവെന്നുമാണ് ആരോപണം. ഡിവൈഎഫ്ഐ നേതാവ് അനൂപ് PB ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. എന്നാൽ ഒരു കേസിലെ പ്രതിക്കൊപ്പം ഫോട്ടോ എടുക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലെന്നും അങ്ങനെ ഫോട്ടോ എടുത്താൽ തന്നെ പ്രതിയെ സഹായിച്ചുവെന്ന് കരുതാൻ കഴിയില്ലെന്നുമാണ് മറുപക്ഷത്തിന്റെ വാദം. എന്നാൽ രാഷ്ട്രീയ എതിരാളികളിൽ ആർക്കെതിരെ ആരോപണങ്ങൾ വന്നാലും ഫേസ്ബുക്കിൽ പ്രതികരിക്കുന്ന ബൽറാം ഇക്കാര്യത്തിൽ പാലിക്കുന്ന മൗനം കുറ്റസമ്മതമാണെന്ന് ചിലർ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വിവിധ വിഷയങ്ങളിൽ പ്രതിരോധത്തിലായ സൈബർ സഖാക്കൾ ബൽറാമിനെതിരായ ആരോപണം പരമാവധി ഉപയോഗിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഡിവൈഎഫ്ഐ നേതാവ് അനൂപ് PBയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരല്പം നീണ്ട എഴുത്താണ്, വായിക്കണമെന്ന അപേക്ഷ. ചിത്രം 8. കേരളത്തിലെ യുവ MLA രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണിത്. വിമർശനങ്ങൾ ഏറെ വന്നപ്പോൾ ആ പോസ്റ്റ് പിൻവലിച്ചെന്നും കേൾക്കുന്നു. യഥാർത്ഥത്തിൽ VT Balram സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നവനോ അവരുടെ സംരക്ഷകനോ അല്ല. അദ്ദേഹത്തിന്റെ കപടമുഖങ്ങൾ എത്ര തവണ അഴിഞ്ഞു വീണിരിക്കുന്നു. ബൽറാമും അദ്ദേഹത്തിന്റെ പാർട്ടിയും എന്തെന്നറിയാൻ ഇതുകൂടി ശ്രദ്ധയിലേക്ക്. ചിത്രം 1ഉം 2ഉം. കോട്ടയം പൊൻകുന്നം കൊപ്രക്കളം സ്വദേശി മോനിഷ ഓസ്ട്രേലിയയിലെ മെൽബണിൽ ആത്മഹത്യ ചെയ്ത വാർത്തയും കഥകളുമാണിത്. 2017 ഫെബ്രുവരിയിലാണ് സംഭവം. മോനിഷ പാല മുരുക്കുമ്പുഴ സ്വദേശി അരുണുമായി രജിസ്റ്റർ വിവാഹം നടത്തുന്നു. പിന്നീട് ബന്ധുക്കൾ മതാചാരപ്രകാരം വിവാഹം നടത്തിക്കൊടുക്കുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ അരുൺ വലിയൊരു തുക പെൺവീട്ടുകാരിൽ നിന്ന് വാങ്ങുന്നു. ഓസ്ട്രേലിയയിൽ മെയിൻ നേഴ്സായ അരുൺ മെൽബണിലെ ആശുപത്രിയിൽ അഡ്മിനിസ്ട്രേറ്റർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് മോനിഷയെ വിവാഹം കഴിച്ചത്. മെൽബണിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി കിട്ടിയ മോനിഷ പിന്നീടാണ് സത്യങ്ങൾ തിരിച്ചറിയുന്നത്. മോനിഷയുടെ അമ്മ റിട്ടയർ ആവുന്ന വേളയിൽ വൻതുക സ്ത്രീധന വകയിൽ ചോദിച്ച് അരുൺ അവരെയെല്ലാം ശല്യപ്പെടുത്തിയിരുന്നു. താനൊരു ഗ്യാസ് ചേംബറിലാണ് താമസിക്കുന്നതെന്ന് മരിക്കുന്നതിന് കുറച്ചു ദിവസം മുൻപ് മോനിഷ അമ്മയോട് വെളിപ്പെടുത്തിയിരുന്നു. മരണപ്പെട്ട മോനിഷയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഭർത്താവായ അരുൺ നാട്ടിൽ നിന്ന് സ്ഥലം വിട്ടു. ചിത്രം 3. മോനിഷയുടെ മരണത്തിൽ ഭർത്താവായ അരുണിന് സംശയമുണ്ടെന്ന് കാണിച്ച് അമ്മ പോലീസിൽ പരാതി നൽകുന്നു. സ്വന്തം ഭാര്യയുടെ സംസ്കാര ചടങ്ങിന് പോലും പങ്കെടുക്കാത്ത അരുൺ രായ്ക്കുരാമാനം നാടുവിട്ടതായി പോലീസ് സ്ഥിരീകരിച്ചു. പ്രതിയായ അരുണിനു വേണ്ടി കാഞ്ഞിരപ്പള്ളി DYSP crime number 24/17 പ്രകാരം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളതുമാവുന്നു. ചിത്രം 5. നാടുവിട്ട അരുണിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ. അതെ, അരുൺ ഇപ്പോൾ ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് ഓസ്ട്രേലിയയിലെ ജനറൽ സെക്രട്ടറിയാണ്. അതെ, VT ബൽറാമിന്റെ പാർട്ടിയായ കോൺഗ്രസിന്റെ പോഷക സംഘടന. ചിത്രം 4ഉം 6ഉം 7ഉം. OICC Australia സംഘടിപ്പിച്ച നെഹ്റു അനുസ്മരണം. ഓസ്ട്രേലിയൻ സുഖവാസം. അരുണിനോടൊത്ത് ഓടുന്നു, ചാടുന്നു, പോസ്റ്റ് ഇടുന്നു, ലൈക്ക് വാങ്ങുന്നു. അരുണിനെ നാട്ടിൽ വരാൻ കേസ് ഒതുക്കാൻ വലിയ ശ്രമം നടത്തുന്നു. Social auditor of Indian politics. അവസാനമായി ചെർപ്പുളശ്ശേരി ഒന്നാം പോസ്റ്റ് പിൻവലിച്ച ആളായി രണ്ടാം പോസ്റ്റിലിട്ട തിരുമൊഴികൾ.
നാട്ടിൽ നടക്കുന്ന നിയമ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി. എന്നാൽ ലുക്കൌട്ട് നോട്ടീസ് എന്ന നിയമ നടപടിയെ ബൽറാമിന് വില കൽപ്പിക്കേണ്ട. 2. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയുന്ന ബൽറാം സ്വയം എത്ര താപ്പിന് ഉടമയാണ്? 3. പോലീസ് FIR ഇടം പിടിച്ച ചെർപ്പുളശ്ശേരി പാർട്ടി ഓഫീസ് എത്ര കാലം കഴിഞ്ഞാലും നിലമ്പൂരിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസ് ഒന്ന് ഓർക്കുക പോലും ചെയ്യാത്ത ബൽറാം. 4. മുഖ്യ ശത്രുവായ മുഖ്യമന്ത്രിയെ ചൂണ്ടി പ്രതിയോടൊപ്പം വേദി പങ്കിടുന്നത് ലജ്ജാകരമെന്ന് വിശേഷിപ്പിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് പോക്സോ കേസിൽ പ്രതിയായ നാട്ടികയിലെ KSU നേതാവ് യദുകൃഷ്ണൻ കൈകൊടുക്കുന്ന ചിത്രം കണ്ടില്ലെന്ന് നടിക്കാം. നാട്ടിൽ കണ്ടാൽ കണ്ടം വഴി ജനങ്ങൾ ഓടിക്കുന്നവരോടൊപ്പം വിദേശത്ത് കടപ്പുറത്ത് ഇഷ്ടം പോലെ മണ്ടി നടക്കാം. അതേ ബൽറാം, നിങ്ങളൊരു കപട രാഷ്ട്രീയം കളിക്കുന്നവൻ തന്നെ. നിങ്ങൾക്ക് ഈ ഭൂമുഖത്ത് ഏതൊരു സ്ത്രീത്വം വേട്ടയാടപ്പെട്ടാലും യാതൊരു മനോവിഷമവുമില്ല. സംഭവത്തിൽ CPIM പ്രതിയാവുന്നത് മാത്രമാണ് ഉന്നം. എത്ര പേർ കൊല ചെയ്യപ്പെട്ടാലും പ്രതികൾ CPIM ബന്ധമുള്ളവരാവണം എന്നത് മാത്രമാണ് നിങ്ങളുടെ പ്രാർത്ഥന. അതേ അന്ധമായ CPIM വിരോധത്താൽ ഒരാൾ, അതും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ ഇങ്ങനെയാവരുത്. രാഷ്ട്രീയത്തെ ഇങ്ങനെ മലീമസമാക്കരുതെന്നാണ് യുവാവിന്റെ കുറിപ്പ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.